ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എനിക്കും സുഖമാണ്. You can ask എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഗർഭകാലത്ത് സ്ത്രീകൾ ഭർത്താക്കന്മാരിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകളോട് ഗർഭിണികളുമായിട്ട് അടുപ്പമുള്ളവർ സംസാരിക്കാൻ ചോദിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചും പറയാമെന്ന് വിചാരിച്ചു. ഗർഭിണിയായിരിക്കുമ്പോൾ ധാരാളം ഹോർമോൺ ചേഞ്ചുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭിണികളുടെ തലച്ചോർ ഗ്രേ മാറ്റർ കുറവായിരിക്കും. സ്വാഭാവികമായിട്ട് സംസാരിക്കാനുള്ള കഴിവൊന്നും അവർക്കുണ്ടാവില്ല. അവർ കൂടുതലും നെഗറ്റീവായിട്ടാണ് എല്ലാം ഉൾക്കൊള്ളുക. ഹോർമോൺ വ്യത്യാസം മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അവർ എടുത്തു ചാടി സംസാരിക്കുകയും പിണങ്ങുകയും ഡിപ്രഷൻ അടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഗർഭിണികളോട് രമ്യതയിലും സ്നേഹപൂർവ്വവും സംസാരിക്കുകയാണെങ്കിൽ അവരിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഗർഭകാലത്ത് ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഗർഭിണിയായിരിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും ഒരുപാട് അസ്വസ്ഥതകളുണ്ടാവും. അത് മനസ്സിലാക്കി ഭർത്താവ് പെരുമാറുക. ഭാര്യയുടെ ഏതു സാഹചര്യത്തിലും അവർക്ക് ധൈര്യം നൽകുക. സ്നേഹത്തോടെ സംസാരിക്കാനും പരിചരിക്കാനും ശ്രമിക്കുക. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഗർഭിണികൾക്ക് കാലിനൊക്കെ കടച്ചിലും കുഴച്ചിലൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് തടവി കൊടുക്കുന്നത് നല്ലതായിരിക്കും. മുടികളിലൊക്കെ ഒന്ന് തലോടി കൊടുക്കുന്നതും മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ അവർക്കിഷ്ടമായിരിക്കും. അവരെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും നല്ല കാര്യങ്ങൾ പറയുക. നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ചെറുതോ വലുതോമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള നിമിഷങ്ങളുണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തുക. എപ്പോഴും ആദ്യ പരിഗണന ഭാര്യയ്ക്ക് നൽകുക. ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഒരുമിച്ച് പോകുക. അവളുടെ മെഡിസിനെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ഓർമ്മപ്പെടുത്തുക. വയറിൽ കൈവച്ച് കുഞ്ഞിൻ്റെ അനക്കം അറിയുക. കുഞ്ഞിനോട് സംസാരിക്കുക. അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ കൂടെ കൂടുക. അവൾക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അവൾക്ക് വാരിക്കൊടുക്കുക. അവളുടെ കൂടെ ഇരുന്ന് ഭാവി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പാട്ട് കേൾക്കുകയും ടി വി കാണുകയും ഒക്കെ ചെയ്യുക. ഗർഭിണികളോട് ബന്ധുക്കളും അതേപോലെ തന്നെ അടുപ്പമുള്ളവരൊക്കെ ഒരു കുശലാന്വേഷണം പോലെയൊക്കെ ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഗർഭിണികൾക്ക് വല്ലാതെ ഫീൽ ചെയ്യും. അത് അവരുടെ മനസ്സിൽ അവർ അത് കയറ്റി വെക്കുകയും അവർക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. നീ എന്താണ് എപ്പോഴും കിടക്കുന്നത്? ഇതിനു മുമ്പ് വേറെ ആരും ഗർഭിണിയൊന്നും ആയിട്ടില്ലേ?
എന്തൊരു വിശപ്പാണ് നിനക്ക്! ഇത്രയും ഭക്ഷണം നീ തന്നെയാണോ കഴിക്കുന്നത്? നിന്റെ വയറ് കണ്ടാൽ പേടിയാവുന്നു. നീ ശരിക്കും ഗർഭിണിയാണോ? വയറൊന്നും ഇല്ലല്ലോ. ഓ, നിനക്ക് മാത്രമേ ഉള്ളൂ പേടി. ഗർഭിണികളോട് ആരും തന്നെ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ഒറ്റയടിക്ക് ചോദിക്കരുത്. പകരം അവരോട് സ്നേഹത്തോട് അവരുടെ അപ്പോഴുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയും എന്നിട്ടതിനുള്ള പരിഹാരങ്ങൾ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. ഗർഭിണിയായിരിക്കുമ്പോഴുള്ള മാനസിക സമ്മർദ്ദം അത് കുഞ്ഞിനെയും ഗർഭിണിയെയും ബാധിക്കുന്ന കാര്യമാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തുന്നത് വരെ ബൈ ബൈ.
ബൈ.